പോടുത്തോ, കൊണ്ടുവാ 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 കൊണ്ടുവാ. ആ കൈ കടിച്ചറാ, കൈ കടിച്ചറാ. എന്നാ എടുത്തോടാ. ഡാ എന്നാ എടുത്തോ. കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. എറ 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 എറ. എന്നാ, എന്നാ, എന്നാ. എന്നാ. നീ കൊണ്ടുവന്നല്ലേ? എന്നാ ബിസ്ക്കറ്റ് തിന്നോ. അപ്പോൾ പപ്പിയുടെ ദേഹത്ത് ചെറുതായിട്ട് ഇപ്പോൾ രോമമൊക്കെ വരുന്നുണ്ട്, കാണിച്ചു തരാം. അവിടെ അടങ്ങിയിടി, കാണിക്കട്ടി ഇടി. അതെ കണ്ട കണ്ട കാണിക്കട്ട്, കൈ കടിക്കുന്ന അതുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കട്ട്. നിന്റെ കണ്ട കണ്ട ചെറിയ രീതിയിലൊക്കെ അവിടെ രോമം വരുന്നുണ്ട്, കണ്ടോ കണ്ടോ. അതുപോലെ തന്നെ മുഖത്ത് മുഖം കാണിച്ചു കൊടുക്ക്. ആ ആ. കടിക്കാടാ. മുതുകൊക്കെ കണ്ട മാറ്റമുണ്ട്. ഇവളെ ദേഹത്ത് ഇപ്പോൾ ഒരു മരുന്ന് തേക്കുന്നതുകൊണ്ട് ഒരു തുള്ളി പോലും വെള്ളം ഇവളെ ദേഹത്ത് വീഴാൻ പാടില്ല. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് കുളിപ്പിക്കാൻ പാടില്ല. പിന്നെ ആള് വിരയ്ക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് ഇപ്പോഴാണ് ആളൊന്ന് നല്ല രീതിയിൽ ആക്റ്റീവായി തുടങ്ങിയത്. ഓടിയാ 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 ഓടിയാ. അതിൻ്റെ ഇടയിൽ എന്തൊരു പരിപാടി? നിന്റെ ബോളവിടെ? വാ എന്നാ എന്നാ.
പോടുന്നുണ്ടോ? എന്നാ പോടുന്നോ? അതെടുത്തുണ്ടോ? അതും എടുത്തുണ്ടോ? എടുത്തോണ്ടോ? അത് ഉണ്ടോ? അത് എടുത്തോണ്ട് വന്നാലേ ബിസ്ക്കറ്റ് തരുള്ളൂ. അത് എടുത്തോണ്ടോ? ചെല്ല്. ടേക്ക്. എന്നാ ഇത് എടുത്താലേ ബിസ്ക്കറ്റ് തരും. എന്നിട്ട് എന്നാ ഗുഡ് ഗേൾ, ഇത് തിന്നു. പുറത്തുനിന്നിടെ ഇലേ ഇലയൊക്കെ ഇരിക്കുന്നു. എടി, കൈ കടിക്കാടി, ആ ഇല എടുത്ത് മാറ്റട്ടെടി. എടി കൈ കടിക്കാതെടി, ആ ഇല എടുക്കട്ടെടി. ഇതാണ്ട് കാട്ടിൻ്റെ ഇടയിലൊക്കെ കയറി അതെടുക്കട്ട്. അപ്പോൾ ആള് ക്ഷീണിച്ച്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എന്നാ ബിസ്ക്കറ്റ് തിന്നു.